S N D P Tirur യൂണിയനും വനിതാ സംഘവും സംയുക്തമായി S S L C plus two വിജയികളെ അനുമോദിക്കുകയും ലഹരിമുക്ത സമൂഹം ആരോഗ്യ സെമിനാറും സംഘടിപ്പിച്ചു. ചടങ്ങ് ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ആളുകളും സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലെ, പരിപാടികളിലെ ഏറ്റവും മുഖ്യമായ ഒരു പരിപാടി, ഒരു രീതി, ആ മേഖലകളിലെ അവരുടെ പ്രാദേശികമായ പഠനരംഗത്തുള്ള കുട്ടികളെ അംഗീകരിക്കുകയും ആദരിക്കുകയും അവർക്ക് പ്രചോദനം നൽകുകയും ചെയ്യുക എന്ന ഒരു പ്രവർത്തനവും പരിപാടിയുമാണ്. ഒരുപാട് അത് നടത്താറുണ്ട്.
എസ് എൻ ഡി പി യോഗം തിരൂർ യൂണിയൻ പ്രസിഡന്റ് ശ്രീ കെ ആർ ബാലൻ അധ്യക്ഷത വഹിച്ചു. കോട്ടക്കൽ M L A doctor K K Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു. ലഹരി ഉപയോഗത്തിന്റെ ഭവിഷ്യത്തിനെക്കുറിച്ച് civil excise officer V T Kammukutty sir വളരെ നല്ല രീതിയിൽ വിശദീകരിച്ചു. ഇന്ന് വനിതകളിൽ കാണുന്ന ഗർഭാശയ ക്യാൻസർ തുടങ്ങിയ മാരക രോഗങ്ങളുടെ കാരണങ്ങളെക്കുറിച്ചും പ്രതിവിധിയെക്കുറിച്ചും ഡോക്ടർ ശങ്കർ അയ്യർ സാർ ക്ലാസ് എടുത്തു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ഷിജു വൈക്കത്തൂർ പ്രോഗ്രാം വിശദീകരണം നടത്തി. യൂണിയൻ സെക്രട്ടറി സുരേഷ് പൈക്കണ്ണൂർ സ്വാഗതം പറഞ്ഞു. ഉണ്ണി തിരുനിലം, മണി കാടാമ്പുഴ, ബിന്ദു മണികണ്ഠൻ, ദിവ്യ, ഹർഷ, അശ്വിനി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സുഭാഷ് മാട്ടുമ്മൽ നന്ദിയും പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.